എല്ലാവർക്കും നമസ്കാരം. കഥാനേരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to story time. ഞാൻ ഗിരീശൻ. ഒരു കഥ കേട്ടോളൂ. അമ്പട ദൈവങ്ങളെ. പേര് നല്ല രസമുണ്ടല്ലേ? അമ്പട ദൈവങ്ങളെ. ജയരാജ് മിത്ര എന്ന എഴുത്തുകാരൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേരാണത്. അതിലുള്ളൊരു കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അമ്പട ദൈവങ്ങളെ. അതിലൊരു കഥയുണ്ട്, ഗണപതിയും കറുകമാലയും. എന്താ? ഗണപതിയും കറുകമാലയും. ഗണപതിയും കറുകമാലയും തമ്മിൽ എന്താണ് ബന്ധം? നമ്മളെല്ലാവരും വിശ്വാസികൾ അമ്പലത്തിൽ പോയി ഗണപതിക്ക് കറുകമാല ചാർത്താറുണ്ട്. അതൊരു വഴിപാടാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഗണപതിക്ക് കറുകമാല ഇഷ്ടമാവാൻ എന്തായിരിക്കാം കാരണം? ആ കഥയാണ് ജയരാജമിത്ര അമ്പട ദൈവങ്ങളെ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് അസുരന്മാരും ദേവന്മാരും എപ്പോഴും ശത്രുക്കളാണല്ലോ. ആ ശത്രുത ഇങ്ങനെ കുറേ കാലമായി നീണ്ടു നിൽക്കുകയാണ്. അപ്പൊ ഗണപതിക്ക് എന്താ ഇതിൽ ബന്ധം എന്നല്ലേ? അനലൻ എന്നൊരു അസുരൻ പണ്ട് ദേവന്മാരെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേവന്മാര് ഇന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യം അനലനെ നേരിടാൻ പോയി. അനലൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തീ എന്നാണ്. നല്ല കത്തിജ്വലിക്കുന്ന അഗ്നിഗോളം പോലത്തെ രണ്ട് കണ്ണുകൾ, ഇരുമ്പ് ഉലയിലിട്ട് ചൂടുപിടിച്ച പോലെ പഴുത്ത ശരീരം, അടുക്കാൻ പറ്റില്ല. ഏകദേശം ഒരു സൂര്യനെ പോലെ തന്നെ എന്നാണ്. പക്ഷെ വെല്ലുവിളിച്ച സ്ഥിതിക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് ദേവന്മാർക്ക് അഭിമാനത്തിന് ക്ഷത ഉണ്ടാക്കണം. എന്തായാലും സൈന്യം അനലൻ്റെ അടുത്തേക്ക് ചെന്നു. പക്ഷെ അടുക്കാൻ പറ്റണ്ടേ? കത്തി നിൽക്കുന്ന ഒരു പർവ്വതം പോലെ അനലൻ ഇങ്ങനെ നിൽക്കുക. സൈന്യത്തിന് പോയിട്ട് ആർക്കും തന്നെ എടുക്കാൻ പറ്റുന്നില്ല. അവസാനം ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ യാതൊരു മാർഗവും ഇല്ലാതെ ദേവസൈന്യം തോറ്റോടി എന്നല്ലേ പറയണ്ടു. പിന്നീട് വന്നത് ദേവസൈന്യത്തിൻ്റെ അധിപനായ സുബ്രഹ്മണ്യൻ്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധം ആരംഭിക്കാൻ പോയി. പക്ഷേ തഥൈവ അടുക്കാൻ പറ്റുന്നില്ല. കൂടുതൽ കൂടുതൽ ശക്തിയായി ജ്വലിച്ചുകൊണ്ട് ദേവന്മാരെ അനലൻ പരാജയപ്പെടുത്തി. ഈ കഥയൊക്കെ കേട്ടിട്ട് നമ്മുടെ സാക്ഷാൽ ഗണപതി അവിടെ ഇങ്ങനെ കൊഴക്കട്ടയും ശർക്കരയും അടയും അവിലൊക്കെ തിന്ന് കുമ്പങ്ങനെ വലുതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ കഥയൊക്കെ വാർത്താരൂപത്തിൽ, അതേ ഗണപതി നിന്റെ സഹോദരനൊക്കെ തോറ്റോടിയിട്ടോ, ആ അനലൻ്റെ അടുത്ത് തോറ്റു എന്നല്ലേ പറയണ്ടു. ഗണപതി പതുക്കെ എഴുന്നേറ്റ്, ആരടാ അത് ഈ അനലൻ? അമ്പട അവനെ ഒന്ന് കാണണല്ലോ. ഗണപതി നേരെ അനലനുമായി യുദ്ധം ചെയ്യാൻ അങ്ങോട്ട് ചെന്നു. ദൂരെ നിന്ന് അനലൻ കണ്ടു, ദേ ഒരു കുട്ടിയാനങ്ങനെ നടന്നു വരുന്നു രണ്ട് കാലില്. നോക്കിയപ്പോ ഗണപതിയാ. ഹോ, ദേവസൈന്യം തന്നെ പരാജയപ്പെട്ടിടത്താണ് ഈ ഗണപതി, ഈ കുംഭവയറൻ, അനങ്ങാൻ പോലും പറ്റുന്നില്ല. എന്നെ എന്ത് ചെയ്യാനാ എന്നുള്ള ഭാവത്തിൽ അനലൻ പുച്ഛഭാവത്തോടെ നോക്കി കത്തി ജ്വലിക്കുകയാണ്. ഗണപതി ആകെ ഒന്ന് അടുത്ത് ചെന്നു, ചുട്ടുപൊള്ളുന്നുണ്ട്. എന്നാലും ഗണപതി വിട്ടുകൊടുത്തില്ല. അങ്ങനെ വിടാൻ പറ്റില്ല. കിട്ടിയതെന്തും അകത്താക്കുന്ന ഗണപതിയുടെ സ്വഭാവം അവിടെ പ്രയോഗിച്ചു. തൻ്റെ വായ ആകാശം പോലെ തുറന്ന് അനലനെ അങ്ങോട്ട് വിഴുങ്ങി. അനലൻ വയറിൻ്റെ ഉള്ളിൽ ഗും കുമ്പ അങ്ങോട്ട് വീർത്തു. ദേവസൈന്യവും ദേവന്മാരും ഒക്കെ ഇങ്ങനെ ഗണപതിയെ നോക്കി. ഗണപതി അവരെ നോക്കി, ഇത്രയേ ഉള്ളൂ കാര്യം, അനലൻ ദേ എൻ്റെ കുമ്പയ്ക്കകത്തുണ്ട് എന്നാ ഗണപതിയുടെ അവസ്ഥ. അങ്ങനെ ഗണപതി അവിടെ നിന്ന് വീട്ടിലേക്ക് പോയി. വിവരം എല്ലാവരും അറിഞ്ഞെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഗണപതിക്കൊരു പന്തികേട്. അനലൻ ഗണപതിയുടെ വയറിൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ കത്താൻ തുടങ്ങി. കത്തലോട് കത്തങ്ങനെ ആകെ ശരീരം കുമ്പ നിറയെ അഗ്നി, ശരീരം പൊള്ളി പനിക്കുന്ന പോലെ, തൻ്റെ ശരീരം ചൂട് കൂടി വരിക. ഗണപതി എന്തായാലും ആള് ഉണ്ണിയല്ലേ, അങ്ങോട്ടൊന്നും ഓടി ഇങ്ങോട്ടൊന്നും ഓടി, തലകുത്തി മറിഞ്ഞു, ഉരുണ്ടും പേരണ്ടും നോക്കി, ഒരു രക്ഷയില്ല. ശരീരം ആകെ പൊള്ളലോട് പൊള്ളല്. പിന്നെ കുട്ടികൾക്ക് എന്താ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും അപകടം പറ്റിയാൽ, എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ ഒറ്റ വിളിയ, അമ്മേ എന്നൊരു വിളിയാണ്. അമ്മേ അച്ഛ ഓടി വായോ, എൻ്റെ വയറിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കത്തി ജ്വലിക്കുക, ആ അനലം കിടന്ന് തലകുത്തി മറിയണ പോലെ, ഒന്ന് രക്ഷിക്കൂ എന്നെ. അമ്മ പാർവതി ഓടി വന്നു, ശിവനും ഓടി വന്നു. ഗണപതി ഇങ്ങനെ കിടന്ന പൊളയ, എന്നെ രക്ഷിക്കമ്മേ, എന്നെ രക്ഷിക്ക്, വയറിൻ്റെ ഉള്ളിൽ എന്തോ പോലെയുണ്ടെന്ന് ഗണപതി ഇങ്ങനെ കരഞ്ഞു തുടങ്ങി. പാർവതി തൻ്റെ ഉണ്ണിയെ എടുത്തു ആശ്വസിപ്പിക്കാൻ. പാർവതിക്കും പൊള്ളി, എന്തു ചെയ്യും, തല പുകഞ്ഞാലോചിച്ചു. കൈലാസം മുഴുവൻ കലങ്ങി മറിയ. ഗണപതിയെ ഒന്ന് രക്ഷിക്കണം. ആ വെറും വാശിയൊക്കെ ഗണപതിയുടെ തീർന്നിരിക്കുന്നു. അനലം കിടന്നിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും ഉള്ളിലും. അങ്ങനെ കൊട്ടാര വൈദ്യന്മാര്, ദേവവൈദ്യന്മാര്, അങ്ങനെ പല വൈദ്യന്മാരും നോക്കി പല പല മരുന്നുകൾ കുറിച്ചു കൊടുത്തു. ശരീരം മുഴുവൻ, ഗണപതിയുടെ ശരീരം മുഴുവൻ നല്ല ചന്ദന തൈലം, തണുപ്പാണല്ലോ, ചന്ദന തൈലം പുരട്ടി നോക്കി. വരുണനും ഇന്ദ്രനും വന്നു. ഞങ്ങളിപ്പോ ശരിയാക്കാന്നുള്ള ഭാവത്തിൽ വരുണനും ഇന്ദ്രനും കൂടെ ഇടിമിന്നലും അതിഗംഭീരമായ മഴ ഗണപതിയുടെ മേലത്തേക്ക് അങ്ങോട്ട് ചൊരിഞ്ഞു. ചോനാരി മഴ, അങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരുന്നു. ചോനാരി മഴയായിട്ട് ഒരു രക്ഷയില്ല. ചന്ദ്രൻ തൻ്റെ പൂർണ്ണ പ്രകാശത്തിലിങ്ങനെ നിലാവ് ചൊരിഞ്ഞു നോക്കി, കൈലാസത്തിലെ മഞ്ഞുകട്ടിയൊക്കെ എടുത്തു വെച്ച് നോക്കി, ഒരു രക്ഷയില്ല, ആകെ മൂകായിരിക്കുക. ഗണപതിയാണെങ്കിൽ ഞെരി പിരി കൊള്ളുക. അമ്മ എന്നെ ഒന്ന് രക്ഷിക്കൂ, രക്ഷിക്കു പറഞ്ഞ നിലവിളി തുടങ്ങിയപ്പോൾ പാർവതിക്ക് ശങ്കയായി, അമ്മയല്ലേ. അപ്പോൾ സാക്ഷാൽ പരമശിവനും പേടിയായി, ഇനി തൻ്റെ കുഞ്ഞിൻ്റെ ഈ വേദന കണ്ട് ആദ്യം എടുത്ത് പാർവതിക്ക് വല്ലതും പറ്റുമോ എന്നുള്ളൊരു ശങ്കയും കൂടി. അങ്ങനെ നേരം കളഞ്ഞു പോവുകയാണ്. ഗണപതിയുടെ നിലവിളിയാണ് അവിടെ കടന്നിട്ട്. എല്ലാവരും മുഖത്ത് വിരലിച്ചു, ഇപ്പം എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നുള്ള ഒരു ചോദ്യം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോഴാണ് സപ്തർഷികൾ, മഹാപണ്ഡിതന്മാരായ സപ്തർഷികൾ വന്നു ഗണപതിയെ കണ്ടു. എന്താ ഒരു പോംവഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു ആലോചിച്ച് നോക്കിയപ്പോൾ ആ ഒരു അവസാനം ഒരു വഴി കണ്ടുപിടിച്ചു. അതായത് ഉണ്ണിയെ കറുക കൊണ്ടിങ്ങനെ പൊതിയ, കറുകപ്പുല്ലിൻ്റെ കൂമ്പാരത്തിൻ്റെ ഉള്ളിൽ കുറേ നേരം ഇരുന്ന ഈ ഉഷ്ണത്തിന് ഒരു ശമനം ഉണ്ടാവും. അവരതങ്ങോട്ട് വിധിച്ചു. ആളുകളോടി തെക്കോടി വടക്കോടി ഇങ്ങനെ പല ദിശകളിലേക്ക് ഓടി കിട്ടാവുന്നിടത്ത് എല്ലാ സ്ഥലത്തുനിന്നും കറുകപ്പുല്ല് പൊടുക്കി കൊണ്ടുവന്ന് പെറുക്കി കൊണ്ടുവന്നു അരിഞ്ഞു കൊണ്ടുവന്നു. അങ്ങനെ ഗണപതിയെ ഇരുത്തി പതുക്കെ ഗണപതിയുടെ ശരീരത്തിൽ ഇങ്ങനെ കറുകപ്പുല്ല് പൊത്തി പൊത്തി വലിയൊരു കൂമ്പാരം ഉണ്ടാക്കി. ഈ കൂമ്പാരത്തിൻ്റെ ഉള്ളിൽ ഗണപതി ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഗണപതി പതുക്കെ ഒരു ആശ്വാസമായി. അകത്ത് അനലൽ കെട്ട പോലെ ചൂടൊക്കെ പോയി. പതുക്കെ ചിരിച്ചുകൊണ്ട് കറുക കൂമ്പാരം വകഞ്ഞു മാറ്റി ഗണപതി പുറത്തു വന്നു. ചുറ്റും ആകാംക്ഷയോടെ കാത്തിരുന്ന തൻ്റെ അമ്മയെയും അച്ഛനെയും ദേവന്മാരെയും തൻ്റെ സഹോദരനെയൊക്കെ നോക്കി ഒരു വളിച്ച ചിരി. രക്ഷപ്പെട്ടു, പോണ്ടിരുന്നില്ല, അപ്പം ആലോചിച്ചില്ല, വിഴുങ്ങും ഇതൊന്നും ആലോചിച്ചില്ല. എന്തായാലും തൽക്കാലം രക്ഷപ്പെട്ട ഗണപതിക്ക് ഒരു പുഞ്ചിരി. ഗണപതി വേഗം നാണക്കേട് തോന്നിയിട്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടു. ആളുകൾക്കൊക്കെ സമാധാനായി. അപ്പോൾ അന്ന് മുതലാണ് ഈ കറുകമാല, കറുക എന്ന് പറഞ്ഞ ഒരു ഔഷധമാണല്ലോ. അപ്പൊ ഗണപതി ഒരു പ്രതിസന്ധിയിൽ പെട്ടപ്പോ അല്ലെങ്കിൽ പെട്ടുപോയപ്പോ ഗണപതിയെ രക്ഷിച്ചത് ഈ കറുകയാണ്. അപ്പൊ വിശ്വാസികളായ മനുഷ്യര് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധിയിലും കഷ്ടപ്പാടിലും ഒക്കെ പെട്ടുപോകുമ്പോൾ കാരണവന്മാർ പറയും, അതേ കഷ്ടപ്പാടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, എല്ലാ കഷ്ടത്തുനിന്നും അസ്വസ്ഥതയിൽ നിന്നൊക്കെ മോചനം കിട്ടാനേ ഗണപതിക്കൊരു കറുകമാല നേർന്നോളൂ, കറുകമാല ചാർത്തിയ അതിന് പരിഹാരമായി എന്ന് കാരണവന്മാർ പറയാറുണ്ട് നാട്ടിൽ. അങ്ങനെ പെട്ടുപോകുന്ന അവസ്ഥയിൽ, ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ, രോഗം വരുമ്പോൾ, മാനസികമായ സുഖമില്ലാത്തപ്പോഴൊക്കെ വിശ്വാസികൾ ഗണപതിക്ക് കറുകമാല ചാർത്താറുണ്ട്. അങ്ങനെ കറുകമാല ചാർത്തുമ്പോൾ ഗണപതി ഓർക്കും അത്രേ, ഓ താൻ അനലനെ വിഴുങ്ങി പെട്ടുപോയ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കറുകമാല. അപ്പൊ കറുക തനിക്ക് സമർപ്പിക്കുന്ന ആ ഭക്തന് അല്ലെങ്കിൽ ആ വിശ്വാസിക്ക് ഗണപതി അനുഗ്രഹം ചൊരിയും. അന്ന് എന്നെ കറുകപ്പുല്ലാണ് രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ഈ കറുകമാല നൽകുമ്പോൾ ഗണപതി വിചാരിക്കും, എനിക്ക് കറുകമാല സമർപ്പിച്ച ആ ഭക്തന് സ്വാസ്ഥ്യം ഉണ്ടാകട്ടെ എന്ന് ഗണപതി അനുഗ്രഹിക്കും അത്രേ. അന്ന് മുതലാണ്, എന്ന് മുതലാണ് ഇത് തുടങ്ങിയതെന്ന് ആർക്കും അറിയില്ല. എന്തായാലും ഇപ്പോഴും ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഗണപതി അമ്പലങ്ങളിലും ഗണപതി പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിലൊക്കെ തന്നെ കറുകമാല ചാർത്താറുണ്ട്. കറുകമാല ചാർത്തുമ്പോൾ കറുകമാല ഉണ്ടാക്കാൻ കറുക വേണമല്ലോ. കുറേയൊക്കെ കറുക എന്ന പുല്ല് സംരക്ഷിക്കപ്പെടും. അതിലൊരു പരിസ്ഥിതി സംരക്ഷണം ഉണ്ട്. എന്തായാലും ആളുകൾക്ക് ബലമായ വിശ്വാസം തന്നെയാണ്. ഗണപതിക്ക് കറുകമാല ചാർത്തിയാൽ തങ്ങളുടെ കഷ്ടം തീരും. ഗണപതി മിത്താണോ വിത്താണോ എന്നൊന്നും ഒരു തർക്കമില്ല. എന്തായാലും ഗണപതിക്കൊരു കറുകമാല അത് കേമാണത്രേ. ഈ കഥ പറഞ്ഞിട്ടുള്ളത് ജയരാജ് മിത്രയാണ്. പുരാണ കഥകളെയും ഇതിഹാസ കഥകളെയും അതിൻ്റെ മർമ്മം കളയാതെ നർമ്മം ചേർത്ത് അവതരിപ്പിക്കാൻ സവിശേഷമായൊരു സിദ്ധിയുള്ള എഴുത്തുകാരനാണ് ജയരാജ് മിത്ര. അദ്ദേഹത്തിൻ്റെ അമ്പട ദൈവങ്ങളെ, പേര് തന്നെ ഗംഭീര, കേൾക്കാൻ നല്ല രസ. അമ്പട ദൈവങ്ങളെ എന്ന് പേരിട്ടിട്ടുള്ള പുസ്തകത്തിലാണ് ഞാൻ പറഞ്ഞ കഥയുള്ളത്. അത് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് മിത്ര പബ്ലിക്കേഷനാണ്. വേണമെങ്കിൽ അത് അന്വേഷിച്ച് വായിക്കാവുന്ന. എന്തായാലും ഈ കഥ കേട്ട എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ കഥാനേരത്തിൽ ഒരുപാട് കഥകൾ നിങ്ങൾക്ക് വേണ്ടി പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ ഗണപതിയും കറുകമാലയും. ഗണപതിക്ക് കറുകമാല വേണമെങ്കിൽ നേരാം, ഇല്ലെങ്കിൽ നേരണ്ട. ഗണപതിക്ക് കറുകമാല സന്തോഷം നൽകും എന്നാണ് ഈ കഥയുടെ രത്ന ചുരുക്കം. എല്ലാവർക്കും നമസ്കാരം.